ഹായ്. അപ്പൊ നിങ്ങളെല്ലാവരും തമ്പനയിൽ കണ്ടിട്ടുണ്ടാവല്ലോ അല്ലേ, nigi ഇല്ല എന്ന് പറഞ്ഞിട്ട്. അതെ, ഇന്നെന്തായാലും nigi ഇല്ലാത്തൊരു വീഡിയോ ആണ്. nigi ഇല്ലാത്ത വീഡിയോ എന്ന് പറയുമ്പോൾ നോക്കിയേ, വീട് മൊത്തത്തിൽ ഉറങ്ങിയ പോലെയുണ്ട്. nigi ഇല്ലാത്ത വീഡിയോ എന്നല്ല പറയണ്ടേ, nigi ഇന്ന് വീട്ടിലില്ല. അപ്പൊ nigi ഇല്ലാത്ത വീട് എന്നാ പറയണ്ടേ. nigi ഇല്ലാത്ത വീട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു നിശബ്ദതയായി പോയി ഇവിടെ. ഒന്നുമില്ല, ഞാനിങ്ങനെ ഒറ്റക്കുണ്ട്. അച്ഛനും ഇവിടെ ഇല്ല. അച്ഛൻ ഇന്ന് പണിയുണ്ട്. അപ്പൊ അച്ഛൻ പണിക്ക് പോയി. അപ്പൊ അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ. അമ്മയും ഞാനും മാത്രമായപ്പോ കുട്ടികളും ഇല്ല, അവര് സ്കൂളിലും പോയപ്പോ വീട്ടില് ആരും ഇല്ലാത്ത പോലെ. അമ്മ ദേ ഇവിടെ അടുക്കളയിൽ ഒറ്റപ്പെട്ട് ഇങ്ങനെ നിപ്പുണ്ട്. വല്ലാത്തൊരു മൂകത. എന്താ അമ്മ അവസ്ഥ?
ആ.
nigi ഇല്ലാഞ്ഞിട്ട് എന്ത് തോന്നുന്നു നമുക്ക്?
ഓ, nigi ഇല്ലാഞ്ഞിട്ട് എനിക്കൊരു 10 ആള് കുറഞ്ഞ പോലെ ഉണ്ട്. വീട്ടിലൊരാളുമില്ല, നിഗിയില്ല, മക്കളില്ല.
അമ്മ കരയുന്ന nigi ഇല്ലെന്ന് പറഞ്ഞിട്ട്.
എനിക്ക് സത്യം പറഞ്ഞാ എനിക്ക് വീഡിയോക്ക് വേണ്ടി പറയുന്നതല്ല, ഞാൻ അവളും മക്കളും ഇല്ലെങ്കിൽ എനിക്ക് വല്ലാത്ത വിഷമമാണ് എപ്പോഴും. അത് പിന്നെ ഇപ്പൊ അവൾക്ക് സുഖമില്ലാഞ്ഞിട്ട് അങ്ങനെ പോയതാണ് കേട്ടാ.
സംഭവിച്ചിട്ടുണ്ടെങ്കില് nigi ഇല്ലെന്നുണ്ടെങ്കിലില്ലേ ഭയങ്കര വിഷമാ നമുക്ക്. പിന്നെ ഇവിടെ ഒറ്റപ്പെട്ട പോലെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ അമ്മ എങ്ങാനും ഇവിടെ ഇല്ലെങ്കിലേ, അമ്മ വല്ല കുഞ്ഞിത്തേയില ചിലപ്പോ അമ്മയുടെ വീട്ടിലൊക്കെ ചിലപ്പോ 2 ദിവസം നിക്കാൻ പോണെന്ന് പറഞ്ഞാൽ അവക്കും ഭയങ്കര ഇതാണ്. ഓ, അമ്മ ഇല്ലെങ്കിൽ എനിക്ക് ഇവിടെ നിക്കാൻ കഴിയില്ല, അമ്മ ഇല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും.
അതെ
വേറെ ആര് പോയാലും കുഴപ്പമില്ല, അമ്മ പോണെന്ന് പറയുമ്പോ അവക്ക് ഇഷ്, അമ്മ എന്താ വരാത്ത, അമ്മ എന്താ വരാത്ത വെച്ചാൽ അവക്ക് ഇത് തന്നെ പിടുത്തം. അപ്പൊ ഇവര് തമ്മിൽ ഭയങ്കര ഒരു കണക്ഷനാണ്. എന്തായാലും അതെന്തായാലും നന്നായി, എന്റെ ഭാഗ്യം എന്ന് പറയാം. വിഷമിക്കണ്ട. അപ്പൊ എന്തായാലും nigi എവിടെ പോയി എന്ന് പറഞ്ഞില്ല.
അതെ
പക്ഷെ nigi ഇല്ലെന്ന് വിചാരിച്ച് നമ്മളിന്ന് എന്താക്കുന്നേ, nigi ഇല്ലാത്തൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു.
അതെ.
വേറെ ഒന്നല്ല, nigi ഇല്ലെന്ന് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞു മോനെ എന്താ കറിക്കാക്കണ്ടേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ് എന്താണ് ആക്കണ്ടേ, നമ്മ രണ്ടാളിലേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു എന്നാ പിന്നെ ഞാൻ കുറച്ച് വേപ്പല പൊടിച്ചിട്ട് ചമ്മന്തി ആക്കിയാലെന്ന് പറഞ്ഞു.
വേപ്പില ചമ്മന്തി പണ്ട്
അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, nigi ഇല്ലാത്തൊരു വീഡിയോ എടുക്കാം, nigi ഇല്ല ഒരു വേപ്പല ചമ്മന്തി ആക്കാന്ന് വിചാരിച്ചു.
എടുക്ക. അതെ, ഉച്ചക്കൊരു കറിയാകുമല്ല.
ആ പിന്നെ nigi എവിടെ പോയിന്നായിരിക്കും ഇപ്പൊ എല്ലാരും ചോദിക്കുന്നുണ്ടാവും അല്ലേ?
അത് ചോദിക്കുമല്ലോ എല്ലാവരും.
ആ അപ്പൊ വേറൊന്നല്ല, nigi ഇങ്ങോട്ടാ വിളിച്ചു നോക്കട്ടെ.
ഉം, ഉം,
nigi എവിടെ പോയിന്ന് എല്ലാരും ചോദിക്കുന്നുണ്ടാവാ.
ഉം.
വേറെ എവിടെ അല്ലാട്ടാ, അവക്ക് ചെറുതായിട്ട് സുഖമില്ല. ചെറിയൊരു കഴുത്ത് വേദന, പിന്നെ ഒരു ബാക്ക് പെയിൻ, നടുവേദനയൊക്കെ ആയിട്ട് കുറച്ച് ദിവസം ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നേ.
ഉണ്ട്.
അപ്പോ അന്ന് കുറച്ച് ദിവസം മുമ്പ് വീട്ടിൽ പോയി നിന്നതാണ്. പക്ഷെ അവള് പോയി നിക്കൂല. അവളോട് പോയി നിക്കാൻ പറഞ്ഞാലും ഒരു ദിവസം ഒന്ന് പോയിട്ട് ചിലപ്പോ അപ്പൊ തന്നെ ഇങ്ങ് പോരും.
പിറ്റേ ദിവസം ഇങ്ങ് പോരും.
2 ദിവസം പോയി റെസ്റ്റ് എടുത്ത് വന്നു. ഇവിടെ വലിയ പണിയുണ്ടായിട്ടൊന്നും അല്ല, പക്ഷെ എന്നാലും അവളോട് ഞാൻ പറഞ്ഞു എന്നാ നീ വീട്ടിൽ പോയി.
എന്നാലും
അപ്പൊ അമ്മയും പറഞ്ഞു ഇവിടുന്ന് എന്നാ പോയിട്ട് ഒരാഴ്ച വീട്ടിൽ പോയി നിക്കും മോളെ എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൊ ആള് ഇന്നലെ രാത്രിയാ പോയ ഇവിടുന്ന്.
ആ പോകാൻ നിന്നപ്പം പറയാം.
അടുത്തല്ലേ. അപ്പൊ മക്കളാദ്യം ഓടി അങ്ങോട്ട് പോയി.
ഉം.
അവളെ പിന്നെ ഞാൻ എന്താക്കി, ഞാൻ രണ്ട് ചെറിയ ബാഗിലെടുത്ത് വീട്ടിൽ കൊണ്ടാക്കി. പിന്നെ എപ്പോഴും നമ്മൾ വീട്ടിൽ പോകുന്ന വീഡിയോ ഒക്കെ എടുക്കുന്നല്ലേ, അതുകൊണ്ട് അത് എടുത്തില്ല.
അതുകൊണ്ട് എടുക്കണ്ട.
അപ്പൊ അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടാ, ചെറിയൊരു നടുവേദനയൊക്കെ ഉള്ളു, ഇപ്പൊ കുറവുണ്ട്.
അതെ. ഉം.
ഞാൻ പറഞ്ഞ എന്തായാലും നീ പോയിട്ട് ഈ ആഴ്ച നിന്നോ, എന്നിട്ട് ഒരു ശനിയാഴ്ച കണക്കിന് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു.
2-3 റെസ്റ്റ് എടുക്കുമ്പോ കുറയുമല്ല.
അപ്പൊ അമ്മയും പറഞ്ഞു. ആ, അപ്പൊ അങ്ങനെ പോയിട്ട് ഇന്ന് പോയിട്ടുണ്ട് വീട്ടിലേക്ക്.
അതെന്നും പറഞ്ഞ് നിൽക്കണം. അതെ.
അതിനിടയ്ക്ക് ഞാൻ പോവും, നാളേക്ക് ഒന്ന് അങ്ങോട്ട് പോവും. ആ, അപ്പൊ എന്തായാലും ഇന്ന് വേപ്പല ചമ്മന്തി ആക്കുന്ന ഒരു വീഡിയോ കാണാം. Miss you Nigi, miss you. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിഗിനെ മിസ് ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു അല്ലേ?
അതെ, അത് അതെ, എല്ലാവർക്കും ഉണ്ടാവും.
Miss you. അവൾ അറിഞ്ഞിട്ടില്ല ഈ വീഡിയോ എടുക്കുന്ന കാര്യം, അവൾ അറിഞ്ഞിട്ടില്ല, അവളോട് പറഞ്ഞിട്ടില്ല.
ഇല്ല, അവളോട് പറഞ്ഞിട്ടില്ല.
വീഡിയോ വരുമ്പോ കാണുമ്പോഴായിരിക്കും അവള് പറയാ.
അതെ തന്നെ പറയാം.
അപ്പൊ എന്തായാലും നിങ്ങളുടെ കമന്റ് ഒക്കെ വായിക്കും, എത്ര പേര് nigina miss ചെയ്യുന്നുണ്ടെന്ന് നോക്കട്ടെ അല്ലേ?
നോക്ക്.
എന്നാ വാ, വേപ്പല ചമ്മന്തി ആക്കാം നമുക്ക്.
എന്നാ വാ, വേപ്പില മുറിച്ചെടുക്കാല്ല.
ഒരു മൂടില്ല ഇന്നത്തെ വീഡിയോ എടുക്കാനേ ഒരു മൂടില്ല.
ആ, അതന്നെ. വേപ്പില മുറിച്ചെടുക്കാം നമുക്ക്.
ബാ. അപ്പൊ അങ്ങനെ ദേ വേപ്പല പറിക്കാൻ വേണ്ടി അമ്മ വന്നിട്ടുണ്ട്. വേപ്പല ദേ നമ്മുടെ തോട്ടത്തിലെ വേപ്പല അല്ലെ, സ്വന്തം വേപ്പല കണ്ട, നമ്മുടെ വീട്ടിലെ വേപ്പല കേട്ടോ ഇത്.
നമ്മുടെ വീട്ടിൽ സ്വന്തം വേപ്പില, നമ്മുടെ വീട്ടിലുള്ള വേപ്പില തന്നെ.
നല്ല ശുദ്ധമായ വേപ്പില, വേറെ മരുന്നോ കാര്യങ്ങളോ ഒന്നും അടിക്കാത്ത ശുദ്ധമായ വേപ്പില. അമ്മ ദേ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പറിച്ചെടുത്ത വേപ്പില നല്ല വൃത്തിക്ക് അമ്മ കഴുകി എടുക്കുന്നുണ്ട്.
ആ, ഇത് നല്ലോണം കഴുകിയില്ലെങ്കിൽ വല്ല പുഴുക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാന്ന് അറിയില്ലല്ലോ.
അതെ.
അപ്പൊ അതെല്ലാം നല്ലപോലെ കഴുകിയെടുക്കാം.
അപ്പൊ അമ്മ അത് അങ്ങനെ വേപ്പിലയൊക്കെ ദേ കഴുകി വൃത്തിയാക്കിയ വേപ്പില ഊരി ഊരി ഇങ്ങനെ നല്ല പാത്രത്തിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്.
മറ്റേത് ഇനി വറക്കണം.
ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മള്. ബാക്കി സംഭവങ്ങളൊക്കെ ഇവിടെ റെഡിയാണല്ലേ അമ്മേ? എന്തൊക്കെയാണ് വേറെ?
ആ, ബാക്കി ഇത് ചെറിയ ഉള്ളി, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി,
ആ ഓക്കെ, ചെറിയുള്ളി, വെളുത്തുള്ളി, ഉണക്കമുളക്, വാളംപുളി അല്ലേ?
വാളംപുളി, ആ പച്ചമുളക്, തേങ്ങ, ഇഞ്ചി, ആ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ, പിന്നെ നമ്മുടെ രണ്ട് മൂന്ന് പച്ചമുളകും തേങ്ങയും. ഇത്രയും സാധനങ്ങൾ ഇതിന് വേണ്ടേ അല്ലേ? ഇഞ്ചി എടുത്തു വെച്ചിട്ടുണ്ട്.
ആ,
എന്തോ ഒരു മൂകത അല്ലേ അമ്മേ?
എന്തോ ഒരു മുഖതയാണ്,
വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ഒരു സുഖമില്ലല്ല.
ഒരു സുഖമില്ല. അയ്യോ,
വീഡിയോ കാണുന്ന എല്ലാവർക്കും ഉണ്ടാവട്ടെ അത്, ആ ഒരു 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 മൂകത ഉണ്ടാവും.
നമ്മളെ അവളില്ലാണ്ട് ആദ്യമായിട്ട് ഈ പണിയെടുക്കുന്നത് ഇവിടെ.
തേങ്ങ ആദ്യം ഇടോ വെളിച്ചെണ്ണ മുമ്പ്?
ആ, അത് തേങ്ങ ഒന്ന് വെള്ളം പറ്റട്ടെ, എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം, വേപ്പില ഇടാം.
ഓക്കെ ഓക്കെ ഡൺ. ഓക്കെ അമ്മ, വേപ്പില ഇട്ടോ. നിഗി, അങ്ങനെ ഞങ്ങൾ നീ ഇല്ലാത്ത ദിവസം ഇവിടെ കുക്ക് ചെയ്ത് തകർക്കുകയാണ് അല്ലേ? വേപ്പില പൊടിച്ചത് ഇവിടെ തേങ്ങ വേപ്പില വറക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. വേറെ എന്ത് തകർക്കല്,
എന്തോ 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 ആവോ,
എന്തോ ഏതോ എങ്ങനെയൊക്കെ ആക്കുന്നുണ്ട് നിഗി അല്ലേ?
എന്തോ ആകുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച്,
അപ്പൊ തേങ്ങ ഇട്ടു, അതൊന്ന് ചൂടായി വന്നപ്പോ വേപ്പില ഇട്ടു, വെളിച്ചെണ്ണ ഒഴിച്ചു അല്ലേ?
വെളിച്ചെണ്ണ ഒഴിച്ച്. ആ, ഇനി ഇതൊന്ന് വാടി വരുമ്പോഴേക്കും ഇതും ഇടാം.
ഇതാ നമ്മുടെ വേപ്പിലയും തേങ്ങയും കൂടി കിടന്നിട്ട് നല്ലൊരു മണം വരുന്നുണ്ടല്ലേ, നല്ല സ്മെല്ല്.
നല്ലൊരു മണം വരുന്നുണ്ട്.
ആഹാ, നല്ല രസം. പച്ച വേപ്പിലയും തേങ്ങയെല്ലാം കൂടി ആവുമ്പോഴേ.
അത് തന്നെ. ഈ മുളക്, ഉള്ളി ഒക്കെ ഒന്ന് വാടണമല്ലോ, എല്ലാം ഒന്നിച്ചിട്ടിട്ട് നമുക്ക് എല്ലാം കൂടി ഒന്നങ്ങോട്ട് വാട്ടാം.
ആ ആ അപ്പൊ ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടല്ലേ?
ഇട്ട് കൊടുത്തിട്ടുണ്ട്, എല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു.
എല്ലാം കൂടി അങ്ങ് ഇട്ട് കൊടുത്തു.
ആയി വരണുള്ളൂ, ഒന്നുകൂടി മൊരിയണം.
അപ്പൊ ദേ ഇതിങ്ങനെ മൊരിഞ്ഞ് വന്നോണ്ടിരിക്കണ്ട. അപ്പൊ കളറ് കണ്ട ചെറുതായിട്ട് മാറി മാറി വരുന്നുണ്ട് കണ്ട. മൊത്തത്തിലെല്ലാം കൂടി നല്ലൊരു സ്മെല്ലാണ് ഇവിടെ നിൽക്കുമ്പോ. അപ്പൊ ദേ പുളി, ആ പുളി നേരത്തെ ഇട്ടിട്ടില്ല കേട്ടാ, അത് ഞാൻ പറയാൻ മറന്നുപോയി.
ലേശം പുളി ഇല്ല, അത് ഇല്ല, അത് ആ അത് പിന്നെ ഇത് ആദ്യം ഇട്ടാല് അത് മതി, ഇത്ര മതി.
പുളി അമ്മ മാറ്റിയിട്ടുണ്ടായി നൈസില്. ആ പുളി ഇതേ ഇപ്പൊ ഇട്ട് കൊടുക്കുന്നുണ്ട് കണ്ടാ. പുളി ഇപ്പഴാ ഇടണ്ട കേട്ടാ. അപ്പൊ എന്തായാലും ഇതേ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടാ. ഈ ഒരു പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടാ, നല്ല അടിപൊളിയായിട്ട്. ഞാൻ ഓഫാക്കാൻ വേണ്ടി പോണ് ഗ്യാസ്.
ഇനി ഗ്യാസ് ഓഫാക്കിയിട്ട് ചൂടാറിയിട്ട് മിക്സിയിലിട്ടൊന്ന് പൊടിച്ച് ചമ്മന്തി പൊടിച്ചെടുക്കാം.
അപ്പൊ ചൂടാറിയിട്ട് വേണം മിക്സിയിൽ ഇട്ടിട്ടോ അല്ലെങ്കിൽ കല്ലും ഇട്ടിട്ടോ എന്തായാലും ചെയ്യാനായിട്ട്.
എന്താണെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പൊ അങ്ങനെ ദേ നമ്മുടെ ആ വേപ്പലയും അല്ലേ എല്ലാം കൂടി നല്ല വറുത്തെടുത്തത് ദേ ഈ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ആ അടുത്തത്
അപ്പൊ എന്തായാലും ദേ ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇടുന്നുണ്ട്.
എന്നിട്ട് ഉപ്പിട്ട് കുഴച്ച് പൊടിച്ചെടുക്കാം.
അതെ, ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് പൊടിച്ചെടുക്കും.
പൊടിച്ചെടുക്കണം.
അപ്പൊ അങ്ങനെ ദേ അമ്മ ലേശം പൊടിക്ക് ഉപ്പും കൂടി അങ്ങ് ഇടുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ വേപ്പില ചമ്മന്തി ഇവിടെ റെഡി അല്ലേ?
ആ ഇനി ഉപ്പ് ഏറെക്കുറെ റെഡിയായി.
ഏറെക്കുറെ റെഡിയായി. ഞാൻ എന്തായാലും വേപ്പില ചമ്മന്തി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടാ.
ആ നോക്ക്.
നോക്കട്ടെ അമ്മ. കണ്ടാ, അതെ ഇങ്ങനെ ഉണ്ടാവും കേട്ടാ. കണ്ടാ
ആ അങ്ങനെ തന്നെ എല്ലാ വേപ്പില ചമ്മന്തി ഉണ്ടാവില്ലേ? ഉപ്പൊക്കെ കറക്റ്റാണോ നോക്ക്, കൂടുതലുണ്ടാ?
പിന്നെ കറക്റ്റോ?
ഏ നോക്കട്ടെ.
നല്ല രസമുണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്കിതിന്റെ ടേസ്റ്റ് ഇല്ലേ വായിന്ന് മറന്നു പോയിട്ടുണ്ടായിരുന്നു. കൊറേ ആയത് കഴിച്ചിട്ട്, അമ്മ പണ്ടാക്കി തന്നതാ.
കൊറേ 20 കൊല്ലത്തിന് മുമ്പ്.
അതെ, ഇപ്പൊ ഞാൻ ഇപ്പൊ nigi ഇല്ലാണ്ടിരിക്കുമ്പോ ഞാൻ വിചാരിച്ച് nigi ഇല്ലല്ലോ, അവള് കാണാൻ വേണ്ടിട്ടൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തപ്പം അങ്ങനെ പെട്ടെന്ന് തീരുമാനിച്ചതാ നമ്മള്.
ഇതാണ് ടേസ്റ്റ്. അതെ,
ഒരു സംഭവം ഇടുവാട്ടോ, എല്ലാരും ട്രൈ ചെയ്തേ, അടിപൊളിയാണ്. കഞ്ഞിക്കും സൂപ്പറാ, കൊള്ളാട്ടാ, എന്തായാലും സൂപ്പർ.
കഞ്ഞിക്ക് ഒക്കെ നല്ലതാ.
അമ്മേന്റെ വേപ്പില ചമ്മന്തി അടിപൊളി.
ഓ
അപ്പൊ കുറച്ചെടുത്തിട്ട് nigi കൂടെ കൊടുക്കാൻ നോക്കട്ടെ.
അതെ കൊടുക്ക്.
അപ്പൊ കുറച്ച് കൊടുത്തേക്കാം. അവളാകെ സർപ്രൈസ് ആയി പോട്ടെ. അവളെന്താന്ന് നോക്കട്ടെ.
അതെ അതെ,
ഈ വീഡിയോ എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് ചെല്ലാം, അവളോട് പറഞ്ഞിട്ടില്ല ഒന്നുമില്ല, കഴിച്ചിട്ടില്ല അല്ലേ?
അവളിതുവരെ കഴിച്ചിട്ടില്ല. ആ ആ
അപ്പൊ അവ കൂടി കൊടുത്തിട്ട് എന്താണ് നോക്കാം നമുക്ക്.
നോക്കാം.
അപ്പൊ ദേ ചോറ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടാ ഉള്ളത്. കാര്യമായിട്ട് കറികളൊന്നുമില്ല. ഇന്ന് ദേ വേപ്പല ചമ്മന്തി ഉണ്ട്, അമ്മേന്റെ സ്പെഷ്യല്. പിന്നെ മത്തി പൊരിച്ചതും അച്ചാറും. വേറെന്ത് കറിയാ വേണ്ടേ?
നമ്മള് രണ്ടാളല്ലേ ഉള്ളൂ.
ഞാൻ അതെ, നിഗിയൊന്നും ഇല്ലാത്തോണ്ട് എന്തോ പോലെ.
അച്ഛനല്ലേ
അപ്പൊ ലേശം വേപ്പല ചമ്മന്തി ഞാൻ ദേ ഇങ്ങനെ ചോറിലേക്ക് എടുത്തിട്ടിട്ട് ഒരു പിടി പിടിച്ചു നോക്കി. അടിപൊളിയാണ് സംഭവം,
കുഴപ്പമില്ല, അത്യാവശ്യം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ചമ്മന്തിയായിട്ട് അങ്ങോട്ടേക്ക് പോവാം. കുറച്ചുണ്ട് കാണാൻ അല്ലേ? അപ്പൊ ഞാൻ ദേ നിഗിയുടെ വീടിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പെട്ടെന്ന് അങ്ങ് കയറി ചെല്ലാൻ വേണ്ടി പോവാണ്. എന്താ നിഗിയുടെ എക്സ്പ്രഷൻ നോക്കട്ടെ. ഹായ്.
പറ്റിച്ചോ?
ഇവിടെ ചെമ്മീൻ പാക്കിംഗ് ആണ്.
ചെമ്മീൻ പാക്കറ്റാക്കി കൊടുക്കാൻ വേണ്ടിട്ട്
ഓർഡർ അനുസരിച്ച്. ഡേ, എന്താ ഞെട്ടിപ്പോയാ?
ഞെട്ടിപ്പോയി.
ഏ, നല്ല ഉറക്കാന്നല്ലേ, സുഖിച്ച് കിടന്ന് ഉറക്കാന്ന്.
ഞെട്ടിപ്പോയി. ഏ?
വീട്ടിൽ വന്നാ പിന്നെ സുഖമായിട്ട് കിടന്ന് ഉറക്കാൻ തോന്നല്ലേ?
ഉറക്കല്ല, എനിക്ക് കഴിയുന്നില്ല.
കഴിയുന്നില്ലേ? ഞാൻ പറഞ്ഞില്ലേ, നിഗിക്ക് ചെറിയൊരു നടുവേനയും പിന്നെ പെടലി വേനയൊക്കെ ആയിട്ട് വന്നതാ.
അതെ, മൊത്തത്തില്
റെസ്റ്റ് എടുക്കാൻ വന്നതാ, റെസ്റ്റ് എടുക്കാൻ.
മൊത്തത്തിലൊരു സുഖമില്ല.
ഇവിടെ വന്നാ പിന്നെ പണിയെടുക്കണ്ടല്ലോ.
അതെ.
കുഴപ്പമില്ല, കുറവുണ്ടാ?
ആ, കുറവുണ്ട്. കുറവുണ്ട്.
നമ്മളതാ നമ്മളതാ ഇവളില്ലെങ്കിലും ഗൈസ് അല്ലേ, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരോടും ഞാൻ പറയാം, ഇവിടെ ഒരു വ്ളോഗെല്ലാം എടുത്തിട്ടാ വന്നേ.
ആ. എന്ത്?
നീ ഇല്ലെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോയുമായി മുന്നോട്ട് പോകുന്ന ഞങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്.
ഏ, അങ്ങനെ വേണം. അതെ.
നീ ഇല്ലെങ്കിലും വീഡിയോ ഇല്ല, അതാണ് മെയിൻ ആയിട്ട്.
ഓ, അങ്ങനെ.
Vlog 4 nigi ഇല്ലെങ്കിൽ പിന്നെ വീഡിയോ ഇല്ല അല്ലേ? എന്തായിരുന്നു നമ്മുടെ വീഡിയോന്റെ അവസ്ഥ? കണ്ടിട്ട് നീ കാണുമ്പോ നീ കണ്ടാ മതി എന്തായാലും.
അതെയാ? ഏ.
നീ കാണുമ്പോ നീ കണ്ടാ മതി. പിന്നെ ഞങ്ങളൊരു അടിപൊളി സംഭവം ആക്കി അത് തരാം.
എന്താക്കിയ?
ഇതാ മറ്റേ പിള്ളേരെ പോലെ പോക്കറ്റിലാക്കിട്ട് വന്നിട്ടുണ്ടേ.
ഏ, ഇതെന്താ?
എന്തായിരിക്കും സംഭവം? നിനക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ എന്തായിരിക്കും സംഭവം?
ഉണക്കച്ചെമ്മീൻ ചമ്മന്തി.
ഉണക്കച്ചെമ്മീൻ ചമ്മന്തി അങ്ങനെ ഉണ്ടാവും. ഉണക്കച്ചെമ്മീനിൽ ജനിച്ച നിനക്ക് ഉണക്കച്ചെമ്മീൻ ചമ്മന്തി കണ്ടാ മനസ്സിലാവില്ല? വിന്തമ്മേ,
ഞണ്ട് ഫ്രൈ ആക്കിയിട്ടുണ്ടാവും.
അല്ല, ഇത് ചമ്മന്തിയാണ്.
ഞണ്ടെന്നല്ല, ഒരു വെറൈറ്റി സാധനമാണ്.
ഞണ്ട് ചമ്മന്തി ആക്കിയത്.
ഇത് കഴിച്ചു നോക്കിയിട്ട് പറയണം എന്താണെന്ന്. ആ, നീ കഴിച്ചു നോക്ക് ലേശം. നീ കഴിച്ച് നിനക്ക് മനസ്സിലായാ പറയരുതേ, അവർക്കും കൊടുക്കാം നമുക്ക്.
ഉം.
കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ പറയണേ.
ഉം.
ഞാൻ പറയാൻ തന്നെ എന്നാ സതീഷ് കൊണ്ടുവന്നേ.
ആ, ഞാൻ പറഞ്ഞുതരാം, നിക്ക് കഴിച്ചോട്ടെ. നീ കഴിച്ചിട്ട് നിനക്ക് മനസ്സിലായെങ്കിൽ നീ എന്നോട് പറയരുത്. ടേസ്റ്റ് ഉണ്ടാ?
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം.
അടിപൊളിയല്ലേ?
ഉം.
എന്താ സംഭവം എന്ന് മനസ്സിലായില്ല? എന്നാ അവർക്ക് കൊടുക്കട്ടെ. നിഗി ആകെ മറ്റേ ഉറക്കപ്പിച്ച് നിന്നിട്ട് അന്തം പോയ പോലെ നിൽക്കുകയാണ് ഗൈസ്.
വേപ്പിലയെല്ലാം ഒരുപാട് കിട്ടുന്നുണ്ട്, പച്ചമുളകെല്ലാം കിട്ടുന്നുണ്ട്.
ആ, എന്നാ ഇനി വിപിനക്ക്. അനാദിയുഗങ്ങളായി വിഭൂതി ഏകയായി. കഴിച്ചോക്കടി. ആ, കഴിച്ചോക്ക് വിന്തമ്മേ.
അല്ല അല്ല, ഇതന്നെ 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 ഇതന്നെ.
ഏതാ വലത്തെ കൈ കാണിക്ക്. ആ ആ, കഴിച്ചോക്ക് കഴിച്ചോക്ക്.
മതി. സ്രാവ് വറുത്തത്.
സ്രാവാ, എന്റെ ദൈവം.
സംഭവം പക്ഷെ ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
ഇതാ. അപ്പൊ ഞങ്ങള് അമ്മ, അപ്പൊ ഞങ്ങൾ ഇന്ന് ഒരു വ്ളോഗൊക്കെ എടുത്തു.
ആരാ വെച്ചേ? ആ. ഉം.
നീ ഇല്ലാത്തൊരു വ്ളോഗെല്ലാം എടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഏ, പൊളിച്ച്.
അടിപൊളി വ്ളോഗായിരുന്നു. പോളിക്ക് ഈ വ്ളോഗ് ഭയങ്കര റീച്ച് ആയിരിക്കും നീ ഇല്ലാത്തോണ്ട്.
ഏ, ഇതെങ്ങാനും റീച്ച് ആയിട്ടുണ്ടെങ്കിൽ പറഞ്ഞ ഞാൻ ഇല്ലാത്തോണ്ടാന്ന്.
ഈ വ്ളോഗ് റീച്ച് ആയാൽ പറയും, കണ്ടാടി നീ ഒന്നും ഇല്ലെങ്കിൽ തല്ലുപിടിക്കുമ്പോ പറയും നീ ഒന്നും വേണ്ട വീഡിയോ എടുക്കാൻ വേണ്ടിട്ടെന്ന് പറയും അല്ലേ?
ഉം.
ഇല്ലടി, നീ ഇല്ലെങ്കിൽ വല്ലാത്ത മിസ്സിങ് ആണ്. Miss you, miss you, miss you.
അയ്യോ. ആ,
ഞാൻ ഇന്നലെ കൊണ്ടാക്കിയിട്ട് ഇന്ന് വന്നു കണ്ടോ. ഇതുപോലെ സുഖം അവിടെ കിട്ടും ഇവക്ക്.
ഇനി അപ്പൊ രാത്രി അതെ.
ഭർത്താവ് എപ്പോഴും ഇവിടെ തന്നെയുണ്ട്, അച്ഛനമ്മ ഇവിടെ തന്നെയുണ്ട്, സ്വന്തം വീട്ടിൽ നിൽക്കാൻ വന്നു.
ആ, അതെ.
അപ്പൊ അധികം വലിച്ചു നീട്ടുന്നില്ല, കൊറേ ആയി. പെട്ടെന്ന് തീർക്കാൻ വിചാരിച്ച വീഡിയോ ആണ്, ഒരുപാട് ലേറ്റ് ആയി.
നേരത്തെ കൊറേ ഉണ്ടാവും അല്ലേ? അപ്പൊ സംഭവം സൂപ്പറാന്ന് കേട്ടോ, എല്ലാരും ട്രൈ ചെയ്ത് നോക്കുക.
എന്നാ പിന്നെ എല്ലാവരോടും പിന്നെ നീ നിൽക്കാൻ വന്നതിനെ പറ്റി പറഞ്ഞില്ലേ? ഇനി എന്തായാലും എനിക്ക് 2 ദിവസം ഉണ്ടാവും.
ആ, ഞാൻ അതെ, 2 ദിവസം ഒന്നല്ല, കുറച്ച് ദിവസം കൂടി ഉണ്ടാവും.
അപ്പൊ അങ്ങോട്ട് വരുന്നില്ലേ?
ഇല്ല, കുറച്ച് ദിവസം ഇവിടെ വന്നിട്ട് അന്ന് വന്നിട്ട് 2 ദിവസത്തിൽ കൂടുതൽ.
എന്താണ് വീഡിയോ എല്ലാം വരും കേട്ടോ. വീഡിയോ എല്ലാം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് മൂന്നാലെണ്ണം. നാളെ മറ്റന്നൊക്കെ ആയിട്ട് വരും. മുമ്പേ എടുത്തു വെച്ച വീഡിയോസ് വരാനുണ്ട്.
അതെ, ഞാൻ ഇനി കുറച്ച് ദിവസം റെസ്റ്റ്, ഒരാഴ്ച റെസ്റ്റ്. എനിക്ക് പുറം വേദന, നടുവേദന, പെടലി വേദന.
നോക്കാം നമുക്ക്. വണ്ടി 5 മണിക്ക് കയറ്റിട്ടാള്, ചെറിയൊരു പണിക്ക് കയറ്റിട്ടാള്. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് റെസ്റ്റ് എടുക്കാം. ഞാൻ എവിടെ പോവും? നിങ്ങ പറ. ഇവക്ക് ഇങ്ങനെ റെസ്റ്റ് എടുക്കാനായിട്ട് ഇവളുടെ വീട്ടിലോട്ടെങ്കിലും വരാം. ഞാൻ റെസ്റ്റ് എടുക്കാൻ ഞാൻ എവിടെ പോവും? അതാണ് ആണുങ്ങളുടെ ഒരു ചോദ്യം.
ഓ, ഇവിടെ വന്ന് റെസ്റ്റ്.
ആരും അത് മനസ്സിലാക്കുന്നില്ല. ആണുങ്ങളുടെ ഒരു രോദന ആരും മനസ്സിലാക്കുന്നില്ല. നിങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് സ്വന്തം വീട്ടിലെങ്കിലും പോവാ, ഞങ്ങൾ എവിടെ പോവും? പറ, നിങ്ങ പറ. അപ്പൊ അത് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ചുരുക്കുകയാണ് ഗൈസ്. അപ്പൊ ഒരു ചോദ്യം.
ക്യാമറമാൻ വേണോനോടൊപ്പം കേടുക.
ടാറ്റ പറഞ്ഞ പിന്നെ ടാറ്റ. ഒരു ടാറ്റ പറഞ്ഞേ.
ടാറ്റാ.
ടാറ്റ പറ. ടാറ്റ.